അങ്ങനെ ഇന്നലത്തെ പ്രമോയിൽ കാണിച്ച കാര്യം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പൊ സംഭവിച്ചിട്ടുണ്ട്. അതേപടി തന്നെ നമ്മുടെ ശ്രീതു ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്, സിജോ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്, സായി നന്ദന ബിഗ് ബോസ് വീട്ടിലോട്ട് കയറിയിട്ടുണ്ട്. മൊത്തം 5 പേരാണല്ലോ കയറിയിട്ടുള്ളത്. ഇപ്പൊ 4 പേരാണല്ലോ ഞാൻ പേര് പറഞ്ഞതെന്ന് നിങ്ങൾ ആലോചിക്കേണ്ട, ഒരാളുടെ പേരുണ്ട് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ കയറിയ ഉടനെ കാര്യങ്ങൾ സെറ്റായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മുമ്പിലുണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ കെട്ടിപ്പിടിച്ച് അന്വേഷണമൊക്കെ ചോദിച്ച് സെറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അർജുന്റെ ഭാഗത്തോട്ട് പോകുന്നു. അർജുനെ കണ്ടവൻ അർജുൻ എന്ന് വിളിക്കുന്നുണ്ട്. അർജുൻ റൊമാൻറ്റിക് ആയിട്ട് സുഖമല്ലേടി നിനക്ക് എന്ന മട്ടിൽ ചോദിക്കുന്നുണ്ട്. അതൊരു വൈബായിട്ടുള്ള കാര്യമാണ്. കുറച്ച് സംസാരിക്കുന്നു. ശ്രീതു ഇവരെയൊക്കെ അങ്ങനെ കുറെ ദിവസം കൂടിയിട്ടാണ് ഈ ബിഗ് ബോസിലുള്ള ഒരുപാട് കണ്ടസ്റ്റൻസിനെ കാണുന്നത് എവിക്റ്റായി പോയതിനു ശേഷം, അല്ലേ? അപ്പോ അവരെ കണ്ട ഉടനെ ഒരുപാട് എല്ലാവരെയും പോയി കാണുന്നു, സംസാരിക്കുന്നു, മിണ്ടുന്നു. ഒരാളെ പോലും അവോയ്ഡ് ചെയ്യാണ്ട് സൂപ്പറായിട്ട് മിണ്ടുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ എവിക്റ്റ് ആയി പോയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസ് വീട്ടിലോട്ട് മടങ്ങി എത്തിയിട്ടുണ്ട്. എക്സെപ്റ്റ് രണ്ടുപേരും, ഒന്ന് റോക്കി, മറ്റൊന്ന് നമ്മുടെ സിബിൻ. ഇവർ രണ്ടുപേരിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം. ഒരാൾ ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിന്റെ പേരിലാണ്. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ബിഗ് ബോസിനെ കുറിച്ച് കുറച്ച് കുറ്റങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് തിരിച്ചു വിളിക്കാണ്ടിരിക്കുന്നത്. അപ്പൊ ഇവര് രണ്ടുപേരെയാണ് ബിഗ് ബോസ് തിരിച്ചു വിളിക്കാണ്ട് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീതു സന്തോഷപൂർവ്വമായിട്ട് പോയി ചെന്ന് അന്വേഷിക്കലും കാര്യങ്ങളൊക്കെ സെറ്റാണ്. എന്താ ശ്രീതുവിനെ പുറത്തിറങ്ങിയിട്ട് മൊബൈലൊക്കെ കിട്ടുമെന്നില്ല അറിയത്തില്ല കേട്ടോ. ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഒരുപാട് ദിവസം ശ്രീതു പുറത്തു പോയി നിന്നില്ലേ, ഒരു 2 ദിവസം ഇന്നലെ മിനിഞ്ഞാന്നങ്ങോട്ട് പോയത്. ഒരു ദിവസം പോയിട്ട് തിരിച്ച് ബിഗ് ബോസ് വീട്ടിൽ കയറി വരാനുള്ള യാതൊരു ഒറ്റൊരു ഭാഗ്യം നമ്മുടെ ശ്രീതുവിന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലൈവിൽ ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ബിഗ് ബോസിന്റെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് CS rockers എന്ന് പറഞ്ഞ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ.